നീയോ ഇതെന്താ ഒന്നും പറയാതെ വന്നത് അലേ രണ്ടു ദിവസം മുന്നേ വിളിച്ചു പറയാലോ വരുന്ന ഓ അലേലും പറഞ്ഞിട്ടൊക്കെ വരാൻ പറ്റിയ വിശേഷാണ്ട് ഇവിടെ ഉള്ളത് അമ്മ അഞ്ജു പാതസനം വാങ്ങിക്കൊടുത്തു ഓ അതായിരുന്നിട്ട് ഓടി വന്നതാ ഞാൻ വിചാരിച്ച എന്നെ കാണാൻ തോന്നിട്ട് വന്നതാണെന്നാ കാണാനൊക്കെ ഒക്കെ തോന്നുന്നുണ്ട് ഇത് പതൊന്നല്ലല്ലോ അമ്മ ആ കാര്യം വിട് ഇത് എന്തിനാ അഞ്ചുന് മാത്രം പാത്രം വാങ്ങിക്കൊടുത്ത് ആ ഉമ്മക്ക് ഒരു മോളാ ഞാനും അമ്മന്റെ മോളല്ലേ എന്നോട് എന്താ പറയാതിരുന്നത് അവളുടെ ഒന്നരപ്പവന്റെ വള പൊട്ടിട്ട് ഇവിടെ കൊറേ അയല കൊണ്ട് വെച്ചിരിക്കുന്നത് പിന്നെ അവള് വരുമ്പോ വരുമ്പോൾ പറഞ്ഞു പാത സ്വരം വേണം പാതസരം വേണം അത് കൊടുത്ത് പാതസരം വാങ്ങിച്ചു അത്രേ ഉള്ളു ഒന്നരപ്പവനെ കൊണ്ട് ബാസനം കിട്ടും അമ്മ അതില് എത്ര ചേർത്തി ഞാനിപ്പല്ലേ എത്ര ചേർത്തേ ഒരു കാൽപ്പവനോ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ അത്രേ ഉള്ളൂ ആ അത് തന്നെയാണ് ഞാൻ ചോദിച്ചത് കാൽപ്പവൻ എന്ന് പറഞ്ഞാൽ പത്ത് പതിനയ്യായിരം രൂപ വന്നില്ലേ പിന്നെ പണിക്കൂലി അമ്മേന്റെ കൈ എടുത്തു എടുത്തുകൊടുത്തിട്ടുണ്ടാകുക അപ്പൊ പിന്നെ അവക്കിത്രയും വാങ്ങിക്കൊടുക്കുമ്പോ എനിക്കൊന്നുമില്ല നിനക്ക് എന്ത് തരാൻ ഞാൻ അങ്ങനെ കണക്ക് നോക്കിട്ട് വാങ്ങിക്കൊടുത്തൊന്നും അല്ല പൊട്ടിയത് ഇവിടെ വെച്ചിട്ട് ഇവിടെ തന്നെ അത് കടന്നു പോകും അത് കാരണം വാങ്ങിച്ചു കൊടുത്തതാ അങ്ങനെയൊന്നും പറഞ്ഞാ അവൻ കൈ കഴിയാൻ പറ്റില്ല കുഞ്ഞൊന്നു നിൽക്ക് അവക്ക് പൊട്ട അത്രയും തന്നെ എനിക്കും വേണം ഇനി എന്റെ കയ്യിൽ ഞാൻ ദവാളയിട്ടാണ് നടക്കുന്നത് എനിക്കും വളയൊന്നുമില്ല അവൻ എന്തെങ്കിലും കാണിച്ചിട്ട് ഒരു ഒരു ഒരുപാട് വള എനിക്ക് വാങ്ങിത്ത നീ എന്തേ പറയുന്നത് പത്തൊഴായിരം രൂപ ഒരുപാട് വള വാങ്ങിക്കണെ നിനക്ക് എത്ര തന്നാലും ആർത്തി മാറില്ല ഞാൻ എഴുപതിനായിരം രൂപ എവിടെന്നുണ്ടാക്കി കൊള്ളെ വാങ്ങി തരാനാ നീ ഞാൻ നമ്മള് തന്നുവെച്ചിട്ടുണ്ടോ എഴുപതിനായിരം രൂപ തന്നെ കൊടുത്തിട്ട് വാങ്ങി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് വളയില്ല അതുകൊണ്ട് തന്നെ വേണമെന്നല്ലേ പറഞ്ഞല്ലോ അമ്മ എന്റെ കയ്യിൽ നോക്ക് എത്ര വളയാന്നുള്ളത് അതിലെ ഒരു വള എനിക്ക് തന്നാലും മതി ഓ അതായിരുന്നു നീ വന്നത് വെറുതെ അല്ല മനസ്സിലപ്പോ ഇതാണല്ലേ ഉം ഞാൻ ആലോചിക്കട്ടെ ഒന്ന് കേറകത്ത് പിന്നെ കുഞ്ഞെന്താ കുഞ്ഞിന്റെ കയ്യിലൊരു വള ഇട്ട് കൊടുത്തോടെ മോളെ ഇതെന്താ അത് അതല്ലമ്മ ഞാൻ പറഞ്ഞു അവക്കും വളയില്ല ഞാൻ സ്വർണ്ണവളണ്ട കാര്യല്ല പറഞ്ഞത് കരിവൊളി ഇട്ട് കൊടുത്തോടെ എന്ന് സ്വർണ്ണവെള്ളിം പ്രൈസിലെ തന്നതല്ലേ ഞാൻ കുഞ്ഞിന് ഓ അതൊക്കെ ഇരുപത്തെട്ട് തന്നല്ലേ കുഞ്ഞിന്റെ ആ ഒന്നും ഇട്ടു കൊടുക്കാൻ പറ്റില്ല എല്ലാം ചെറുതായി അതുകൊണ്ട് അഴ്ച്ച വെച്ചിരിക്കുക പിറന്നാളെ വരാനായി അന്നേരം ആ കണക്ക് പറഞ്ഞിരിക്കണ്ട അല്ലെങ്കിൽ അമ്മക്ക് കുറച്ച് കണക്ക് കൂടുതലെ പിറന്നാളെ ഇനി സമയമില്ലേ നീ ഇപ്പൊ കയറിട്ട് കുഞ്ഞു അവഞ്ഞ് കൊടുത്തു ഓർക്ക് ജമ്മോ എന്ത് കിട്ടിയാലും അവൾക്ക് തൃപ്തി ആവില്ല എപ്പോഴും ഓരോരോ കണക്ക് ഇതേ ഇത് ഷൂറാക്കും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോണ്ടായിരുന്നില്ലാലോ പുതിയതോ അതൃഷം ചെയ്യണ്ട് നീ ഇവിടെ നിക്ക വന്ന് ചായ കുടിക്കേ ഇത് കുടിക്കാ ആണോ ഇത് വളരെ നല്ലതാമ്മ ഏട്ടനെ വില കൂടിയ വില കൂടിയ ഷൂസൊക്കെ അല്ലേ ഉള്ളത് അത് വെക്കാൻ കാര്യമായിട്ടൊരു ഷൂറാക്കി കിട്ടാൻ കഴിയില്ല ഞാൻ കൊറേ സ്ഥലത്ത് അന്വേഷിച്ചു ഇതാണെങ്കിൽ കുറച്ച് സൗകര്യമായതോന്ന് നീ ഇതുപോലെ പറഞ്ഞില്ല അന്ന് ഇവിടെ വാങ്ങി ഒരെണ്ണത്തിൽ എടുത്തിട്ട് പോയത് എന്താ അമ്മ ഇത് സാധാരണ കല്യാണം കഴിച്ച പെൺകുട്ടികൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ള അമ്മമാർ എന്തൊക്കെ കൊടുത്തേക്കുന്നറിയോ എന്റെ അമ്മ ഇതിനൊക്കെ കണക്ക് സൂക്ഷി വെച്ചിരിക്ക അന്ന് തന്നൊന്നും ശരിയല്ല അതൊരു ക്വാളിറ്റി ഇല്ലാത്ത സാധനം ഇതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് നീ അത് കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോവാ പതിനിവിടെ നിന്ന് കരയാൻ നിൽക്കണ്ട ഞാൻ അവനെ കൊണ്ട് കൊണ്ടുപറഞ്ഞു വേറെ വാങ്ങിപ്പിക്കാൻ ചായ ആ ഞാൻ അമ്മ ഇത് കുടിക്കാളി ഉണ്ടായിട്ടുണ്ടല്ലോ പത്തറതെണ്ണം കാണില്ലേ അത് മാത്രല്ല മോളെ അപ്പുറത്ത് നാലഞ്ചു ചെടികൾ ഇതേപോലെ തക്കാളി ഉണ്ടാ അവിടെ ഓ അത് ഇത് അമ്മ നട്ടതല്ലോ ഞാൻ നട്ടതല്ലേ എന്ത് വിത്ത് നാലഞ്ചിനോട് പോയതാണല്ലോ എന്തായാലും എന്റെ കയ്യിൽ നിന്നല്ലേ ഈ വിത്തൊക്കെ മണ്ണിലേക്ക് വീണത് അങ്ങനെ ഇണ്ടായതല്ലേ അതാണ് അമ്മ എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവരും നട്ടാലൊന്നും ഇതൊന്നും കിളിർക്കില്ല അങ്ങനെയാണെങ്കിലും അമ്മ കൊറേ അവർക്ക് വിതടിയിട്ടുണ്ടായിരുന്നില്ലേ വന്നോ എന്നാ പിന്നെ ഈ തക്കാളി മുഴുവൻ ഞാൻ കൊണ്ടുപോകമ്മേ പിന്നെ പറഞ്ഞില്ല എടുത്തില്ല എന്നൊന്നും വേണ്ട ഞാൻ എണ്ണി വെക്കാൻ പോവാ ഓ നീ എന്തോ ചെയ് കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടു വേറെ ആർക്കും കൊടുക്കരുതമ്മേ കൊറച്ചു ദിവസം കഴിഞ്ഞ ഞാൻ വരും കൊണ്ടുപോവാൻ വേണ്ടിട്ട് ഇവിടെ എന്താ പിള്ളെ ആ ഇതൊന്നും വേണ്ട വേറെ കാര്യായിട്ടുള്ള സാധനങ്ങളൊന്നും ആ ഇത് കൊള്ളാലോണ്ടല്ലോ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എന്താ മോളെ ഈ ഗ്ലാസ് ബോട്ടിൽസേ ഞാൻ എടുക്കട്ടെ അമ്മക്ക് ആവശ്യമില്ലെങ്കിലേ അതെനിക്ക് വേണം മോളെ ഞാൻ കഴുകാൻ വേണ്ടി വെച്ചതാ പിന്നെ അമ്മ ഇവിടെ ഒരു ആയിരം ബോട്ടില് വേറെ ഉണ്ടല്ലോ ഇനി ഇത് കഴുകിട്ട് വേണോ ഇതെന്തായാലും ഞാൻ എടുക്കാണേ എനിക്ക് ഇഷ്ടപ്പെട്ടു അരമണിക്കൂറെ അടക്കിലേക്ക് തിരയുന്നു അപ്പഴേ വിചാരിച്ചതിനായിരിക്കുന്നുള്ളത് ഇതെന്ത്രിക്കട്ടെ കുപ്പി നിറയെന്താ ബദാമോ നിറം എന്തൊക്കെയാ ഉള്ളത് പഞ്ചസാര സാധനങ്ങളോ ഇനി അരമണിക്കൂർ ഒന്നുകൂടി തപ്പണ്ട് നേരം കൂടി ഇവിടെ ഇണ്ടല്ലോ ബാഗിലാക്കാം നീ എവിടേക്ക് അടുക്കള സാധനങ്ങളൊക്കെ വായിക്കൊണ്ടേ ഇത് ഞാൻ കൊണ്ടുപോവാൻ അല്ലാണ്ട് വേറെ ഇത് എന്താ അമ്മ ഇത് ഒരു സാധനം പൈസ കൊടുത്ത് വാങ്ങിയാൽ തീർക്കണ്ടേ അത് അങ്ങനെ വെച്ചിരിക്കുന്നു അവിടെ ചെന്നാലേ തീരുന്ന വഴി എറണാ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ തീർക്കാൻ നല്ല വീതിയൊക്കെ ഉള്ള ആളല്ലേ ഈ അച്ചാർ കഴിക്കാനാ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ തീർക്കും അത് ഞാൻ കൊണ്ടുപോകാം ബദാമും നോക്കുമ്പോ എത്ര വല്ല സാധനം അനുപാന്നോട് പറഞ്ഞാ വാങ്ങി തരൂല്ല ഇതൊക്കെ അവൻ വാങ്ങി വെച്ച സാധനങ്ങളാ അവൻ വന്ന ഇതെല്ലാം കഴിക്കാം ഓ ഏറ്റം വാങ്ങി വെച്ചതാ എന്താ പിന്നെ കൊഴപ്പില്ല എന്നോട് പറഞ്ഞാ മോന്നി അത് കൊണ്ടെന്നുള്ളത് അമ്മ പച്ചരി ഉണ്ടോ ഇവിടെ ഇല്ല മോളെ ഇവിടെ ഉള്ളത് തീരാറായി രണ്ടു ദിവസം കഴിഞ്ഞ വാങ്ങിച്ചിട്ട് വരും രണ്ടു ദിവസം കഴിഞ്ഞ അച്ചം വാങ്ങിട്ട് വരുമോ ആ പാത്രത്തിൽ ഞാൻ കണ്ടല്ലോ കുറച്ച് പച്ചരി ഒരു മൂന്നാല് കിലോ വരും അത് ഞാൻ കൊണ്ടുപോവേ കൊണ്ടുപോവന്നെ കൊണ്ടുപോയിക്കോട്ടെ പക്ഷെ അതിൻറെ ഇടയിൽ കൂടെ ഇതും കൂടി കൊണ്ടുപോകാ എനിക്ക് ടെൻഷൻ എല്ലാം കൂടി കൊണ്ടുപോകുമ്പോൾ ഇതങ് മറന്നാ മതിയായിരുന്നു അമ്മ ഇത് ഏതാ മൈ കപ്പ് ഓ അതും കണ്ടുപിടിച്ച ആ അത് ഞാൻ രണ്ടു ദിവസം മുന്നേ പുറത്തു പോയി വാങ്ങിച്ചിട്ട് വന്ന മോളെ എനിക്ക് വാങ്ങിയത് കൊണ്ടുപോയിക്കാം വേണമെന്നൊന്നും ഇല്ല പക്ഷെ കണ്ടപ്പോ ഒരു കൗതുക മാത്രമേ ഉള്ളു നല്ല വാങ്ങിയണ്ട് എന്ത് വേണമെങ്കിലും കൊണ്ടുപോയിട്ടെ വളന്റെ കാര്യം കേട്ടോ അമ്മേ ഇവിടുന്ന് ഞാൻ ഓരോരോ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോഴേ കേട്ടൻ അമ്മയ്ക്ക് ഭയങ്കര കാര്യ ഏട്ടനു പക്ഷെ അത്ര താല്പര്യം ഒന്നുമില്ല കേട്ടോ ഒന്നും വേണ്ട വേണ്ട എന്ന് പറയും പക്ഷെ എല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകും അതിനെന്താമ്മോടെ മോൾക്ക് വേണ്ടതൊക്കെ കൊണ്ടുപോകാം ഓ എത്ര നല്ല അമ്മ എന്റെ അമ്മ എനിക്ക് തൽക്കാലം ഇതൊക്കെ മതി അമ്മയ്ക്ക് എന്താ കാലുവേദന പോലത്തെ ഒന്നും ഉണ്ടോ കാലുവേദനയോ അയ്യോ എനിക്ക് കാലുവേദനയൊന്നും ഇല്ലേ ഇല്ല അമ്മയ്ക്ക് എന്തോ പ്രശ്നമുള്ളതുപോലെ ഉണ്ട് എന്നാലും ഞാൻ രണ്ടു ദിവസം കണ്ടേ പോകുന്നുണ്ടോ ഇത്രയും സാധനങ്ങൾ അമ്മ എനിക്ക് വന്നാലേ തിരിച്ച് ഞാനും എന്തെങ്കിലും ചെയ്യണ്ടേ അമ്മ ദിവസം റെസ്റ്റ് എടുത്തോ ഇവിടുത്തെ പണികളെല്ലാം ഞാൻ ചെയ്യും അയ്യോ നീ റെസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നു എന്റെ കഴുത്ത് വരയ്ക്കുന്ന ഡോക്ടറെ കാണിക്കേണ്ട ദിവസം ഒന്ന് ആശാവും ഡോക്ടറെ ബുക്ക് ചെയ്യുമ്പോളെ ഇപ്പൊ ഡോക്ടർ ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാന ഏട്ടം വരെ വൈകുന്നേരം ആവൂലേ അപ്പോഴത്തേക്കും ഡോക്ടർ ഉണ്ടാവോ എന്തിനാ അവനെ കത്ത് നിൽക്കുന്നത് ഇപ്പൊ ഇവിടെ നീ ഇല്ലേ ആൺമക്കൾ കൊണ്ടുപോയ മാത്രം ഡോക്ടർ നോക്കുന്നുണ്ടാ നീ എന്റെ കുടവാ അതല്ല ഞാന് കൊഴപ്പൊന്നുമില്ല പക്ഷെ കുഞ്ഞിനെയും കൂട്ടിയിട്ട് നീ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലൊന്നും പോകാറില്ല ഇത് അത്ര തിരക്കൊന്നും ഉണ്ടല്ലോ ചെറിയൊരു ക്ലിനിക്കാ നീ ഞാൻ വേഗം കാണിച്ചിട്ട് വരാം നീ അതും അതും പറഞ്ഞിരിക്കാൻ ഡോക്ടർക്ക് ബുക്ക് ചെയ്യാൻ എനിക്ക് കഴുത്ത് നല്ല വേദനയുണ്ട് ഇന്ന് കാണിച്ചില്ലേ ഇപ്പൊ ഞങ്ങൾ അടുത്ത ആഴ്ചയെ കാണിക്കാൻ പറ്റുള്ളൂ പിന്നെ ഈ ഓട്ടോ കാരനെ വിളിച്ചോട്ടെ എല്ലാവരും നമ്പർ എന്റെ മൊബൈലിലുണ്ട് ഇണ്ട് ഡോക്ടറെടുത്ത് ഓട്ടോ വിളിക്കാം എന്റെ പൈസ അമ്മ എന്റെ ഉണ്ടാവും അതെന്റെ കയ്യിൽ ചെലവാകും ഈ അടുത്ത സാധനങ്ങൾ പൈസ മുഴുവൻ ഞാൻ അവിടെ ഇറക്കിയിട്ട് പോരും എന്ത് കഷ്ടകാലാണോ എനിക്ക് ഇന്നെ അങ്ങോട്ട് വരാൻ തോന്നിയത് കുഞ്ഞുറങ്ങിയ മോളെ ആ കുഞ്ഞുറങ്ങി വല്ല ആവശ്യമുണ്ടോ അത് അമ്മ എന്നോട് പോകുമ്പോ പറയണ്ടേ എം ആർ ഐ സ്കാനിങ് ആണ് ചെയ്യണം എന്നുള്ളത് ഒരു കാര്യം പറഞ്ഞണ്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് ചിലറ് പൈസയാണോ ചെലവായത് പൈസ നോക്കിക്കൊണ്ടിരുന്നാലോ ഇപ്പൊ എം ആർ ഐ എടുത്തപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത് ഉം കാര്യങ്ങള് മനസ്സിലാവുന്നു ഹെവി ആയിട്ട് ഒന്നും എടുക്കരുത് ഇരിക്കരുത് വേഗം നടക്കരുത് സ്റ്റേർ കയറരുത് എന്തൊക്കെയാ പറഞ്ഞത് അമ്മ അമ്മയൊറ്റയ്ക്കല്ലേ ഇവിടെ ഉള്ളത് ഏട്ടനാണെങ്കിൽ ചോദിക്കുമ്പോ ഇതൊക്കെ അമ്മയ്ക്ക് നോക്കി നടക്കാൻ പറ്റുവോ അതിനല്ലേ നിങ്ങളൊക്കെ ഉള്ളത് നീ പത്തു ദിവസം ഇവിടെ നിൽക്ക് അപ്പോഴേക്കും കൊറച്ചൊക്കെ ശരിയാവില്ലേ അതിനുശേഷം ഞാൻ അവളെ വിളിക്കാം ഓ അവൾ ഓടി വരും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യൽ പോലും ഇല്ലാണ്ടോ ഇവിടെ വന്ന് നിക്കണമെന്ന് വിചാരിച്ചിട്ട് അമ്മ വല്ല വളയോ മാലയോ അങ്ങനെ തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് നൈസായിട്ട് ഇങ്ങോട്ട് വരുത്ത എന്നാ ചിലപ്പോ വന്നേക്കാം അല്ലാണ്ട് അസുഖമാണ്ന്ന് അവളോട് പറഞ്ഞു പോരതെ ആ നിനക്ക് നിൽക്കാലോ നീ അങ്ങനെയൊന്നുമല്ലോ എനിക്ക് ഞാൻ രണ്ടു ദിവസം നിൽക്കാന്ന് എന്തൊക്കെ ഒരു കൂട്ടത്തെ പറഞ്ഞു പോയതാ അമ്മ എം ആർ ഐ സ്കാനിങ്ങിനെ പോയില്ലേ അപ്പൊ ഞാൻ ഏട്ടനെ വിളിച്ചു നോക്കി അപ്പൊ ഏട്ടൻ പറയാ എന്തിനാ അങ്ങനെ പറഞ്ഞു ഇപ്പൊ തന്നെ ഓടിവാ അവിടെ ഞാനില്ലാണ്ട് പറ്റില്ല കൊറേ പണികളൊക്കെ ഉണ്ട് ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ അങ്ങനെ ഇറങ്ങട്ടമ്മ നിങ്ങൾ എന്താ വായിക്കും പറയപ്പിക്കുന്നത് ഏട്ടൻ എത്ര പ്രാവശ്യം വിളിച്ചു ഒന്ന് ഫോൺ എടുക്കണ്ടേ ഞാനാണെങ്കിൽ അവിടുന്ന് കഷ്ടപ്പെടുക എം ആർ ഐ സ്കാനിങ്ങിന് പോകണം ഡോക്ടർ ചെക്കപ്പ് പറയും ഇല്ലെങ്കിൽ ഈ അമ്മമാർക്ക് ഒരു ആവശ്യം വന്നാലേ ഇപ്പൊക്കളെ കൂടെ ഉണ്ടാവും ആൺമക്കളൊന്നും ഉണ്ടാവില്ല എത്ര സ്നേഹം ഇപ്പൊ പറ്റില്ല പിന്നെ ഓഫീസ് കഴിഞ്ഞ് നിന്റെ ഒന്നും സാരമില്ല എന്തായാലും ഇപ്പൊ കാര്യങ്ങൾ നടന്നില്ലേ അത് ഞാനുള്ളത് കൊണ്ട് മാത്രം പിന്നെ എനിക്കിപ്പോ തന്നെ പോണം അവിടെ നേട്ടം വിളിച്ചോണ്ടേ ഏട്ടാ ഇതിപ്പോ എം ആർ ഐക്ക് ഏഴായിരത്തിഇരുന്നല്ലേ വാങ്ങിയത് ഏഴായിരത്തി ഇരുന്നൂറ് ആണ് പിന്നെ ഡോക്ടർ ഫീസ് അഞ്ഞൂറ് അവിടെ ഒക്കെ നാനൂറ് ഉള്ളു ക്ലിനിക്കില് ചാർജാണ് ചാർജ് ചെയ്യണത് പിന്നെ എന്താണ് അമ്മ വാങ്ങിയത് നമ്മള് ഒരു ചുരിദാർ വാങ്ങി അത് ഞാൻ ആ സമയത്ത് ഇങ്ങനെ വെറുതെ അവിടെ ഇരുന്ന് ഉണ്ടെങ്കിൽ പോറടിച്ച പോയി ഞാൻ പോയി ചുരിദാർ വാങ്ങി കുട്ടിക്ക് രണ്ട് ഡ്രസ്സ് വാങ്ങി ആ വകയിൽ രണ്ടായിരം രൂപ പിന്നെ മരുന്നില് രണ്ടായിരം അല്ലേ എന്താ രണ്ടായിരം രൂപന്റെ മരുന്നൊക്കെ അമ്മ കഴുകി പ്രായത്തില്

അമ്മ ഇത്രയ്ക്ക് വിഷമിക്കൊന്നും വേണ്ട അമ്മയ്ക്കൊരു ആവശ്യം വരുമ്പോ എന്നോട് ചോദിച്ചാ മതി ഞാൻ തരില്ലേ പണയം വെക്കാൻ വേണ്ടിട്ട് മാമനയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ വിറ്റങ്ങാനും പോയല്ലോ എന്താ അതൊക്കെ എടുത്ത് കാറിൽ വയ്ക്കണേ അമ്മ ഞാൻ ഷൂറാക്കണം എടുത്തിട്ട് ഏട്ടൻ വണ്ടിയിൽ വെക്കട്ടെ ഞാൻ ഇങ്ങോട്ട് കേറുന്നില്ല ട്ടോ ഏടാ